എന്ന ആനപിടുത്ത രീതി തെക്കേ ഇന്ത്യയിൽ ആദ്യമായി കൊണ്ടുവന്നത് ജോർജ് പി സാൻഡേഴ്സൺ എന്ന സായിപ്പായിരുന്നു. ഒരു കൂട്ടം ആനകളെ ഒരുമിച്ച് പിടിക്കുന്ന രീതിയാണ് ഖെത്ത. ഇങ്ങനെ പിടികൂടുന്ന ആനകളെ പിന്നീട് ലേലത്തിൽ വയ്ക്കുമായിരുന്നു. ഇത്തരത്തിൽ നല്ല തലപ്പൊക്കമുള്ള വണ്ണവും ഓജസ്സുമുള്ള ഒരു ആനയെ സായിപ്പിനും സംഘത്തിനും ഒരിക്കൽ കിട്ടുന്നു. എന്നാൽ ഈ ആനയെ ലേലത്തിൽ ആരും വിളിച്ചെടുത്തില്ല. ഈ ആനയുടെ വാലിൽ എന്തോ ചെറിയ ലക്ഷണപ്പിശകുണ്ടായിരുന്നു. അതും അന്നത്തെ ആനപ്രേമികൾ വളരെ അശുഭകരമെന്ന് കണക്കാക്കിയിരുന്ന ഒരു അവലക്ഷണം. അതുകൊണ്ട് തന്നെ ഇവനെ ആരും എടുത്തില്ല. എന്നാൽ അങ്ങനെ യാതൊരു അന്ധവിശ്വാസവും ഏശിയിട്ടില്ലാതിരുന്ന madras ഗവൺമെൻറ് ഈ ആനയെ വിലക്കെടുത്തു. അവർക്ക് അതിനെക്കൊണ്ട് നിരവധി ആവശ്യങ്ങളുണ്ടായിരുന്നു. ബ്രിട്ടീഷ് പട്ടാളത്തിൻ്റെ പീരങ്കികൾ ചുമന്ന് നീക്കുക, തടി പിടിക്കുക എന്നിങ്ങനെ പലതും. അതിനു പുറമെ ആനപ്പുറത്തേറി കടുവയെയും മറ്റും വേട്ടയാടുന്ന ഗെയിം ഹണ്ടിങ് എന്ന വിനോദത്തിനും മല്ലനായ ഈ ആനയെക്കൊണ്ട് പ്രയോജനമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ആ ആനയെ സ്വന്തമാക്കി. അതിന് പിയർ ബക്സ് എന്ന് പേരുമിട്ടു.